ഡേ പിള്ളേരെ, എണ്ണീരങ്ങോട്ട്. ഇല്ലേ ഈ റോക്കിച്ചായന്റെ കയ്യിൽ നിന്ന് കിട്ടും നിനക്കൊക്കെ ചന്തി നോക്കി നല്ല പേട കേട്ടാ.
അവധിയല്ലേ റോക്കി, ആ പിള്ളേരെ ഉണങ്ങണം കിടന്നിട്ടോ നിനക്കെന്തോ വേണം?
എനിക്കെന്താ വേണമെന്നോ? അപ്പൊ ഈ വീട്ടിൽ എന്ത് നടന്നാലും ഈ റോക്കിച്ചായനൊന്നും വേണ്ടത്. ഈ റോക്കിച്ചായൻ ഈ വീട്ടിലെ കാര്യങ്ങളൊന്നും അന്വേഷിക്കേണ്ടെന്നാണോ ഈ പറഞ്ഞതിന്റെ അർത്ഥം?
നിനക്ക് അന്വേഷിക്കാനും മാത്രം ഈ വീട്ടിലൊരു കാര്യമില്ലടേ.
നിങ്ങൾ ഒറ്റയൊരുത്തി ഈ പിള്ളേരെ വഷളാക്കുന്നത്. ഇങ്ങനാണോ പിള്ളേർ വളരേണ്ടുന്നത്?
നിനക്ക് രാവിലെ എന്തത്തിന്റെ കേട്ടാ റോക്കി? നീ നിന്റെ കാര്യം നോക്കിപ്പോ, അവരാരും നോക്കാൻ ഞാനുണ്ട് ഇവിടെ.
നിങ്ങൾ നോക്കുന്നതിന്റെ ഗുണം കാണാനുണ്ട്. രാവിലെ 6 മണിക്കെങ്കിലും പിള്ളേരുണരണ്ടേ? ഇങ്ങനാന്നോ തള്ളേ പിള്ളേരെ വളർത്തുന്നത് നിങ്ങളാ?
പിള്ളേരെ ഉണർത്തിയാലേ നിനക്ക് സമാധാനം കിട്ടത്തുള്ളൂ. അപ്പൊ
നിങ്ങളോട് സംസാരിക്കാൻ എനിക്ക് താല്പര്യമില്ല പെണ്ണുപിള്ളെ. നിങ്ങളോട് എങ്ങനെ സംസാരിച്ചാലും ഞാൻ വഴക്കില്ലേ അത് കലാശിക്കൂ. എനിക്ക് നിങ്ങളോട് സംസാരിക്കാൻ താല്പര്യമില്ല. മോളെ, മക്കളെ, ചക്കരക്കുട്ടി, എണ്ണിക്കടി. ഇനി നിങ്ങളെ റോക്കിച്ചായനടി വിളിക്കുന്നേ, എണ്ണിക്കടി മക്കളെ. ലച്ചു മോളെ, ലച്ചുട്ട, ആശുമോളെ, എണ്ണീര്. എന്നിട്ട് വല്ല നാലക്ഷരം പഠിക്കാൻ നോക്ക്. നമ്മൾ അവധിയാണെന്നും കരുതി ഇങ്ങനെ ചുരുണ്ട് കൂടി കിടക്കാൻ പാടില്ല. നമ്മൾ എല്ലാ ദിവസവും നമുക്ക് ഒരേ ശീലമായിരിക്കണം. അത് സ്കൂളുള്ള ദിവസമായാലും സ്കൂളില്ലാത്ത ദിവസമായാലും. അതുകൊണ്ട് എൻ്റെ പൊന്നു മക്കൾ അങ്ങോട്ട് എഴുന്നേറ്റ് ഈ റോക്കിച്ചായന് വേണ്ടിയിട്ട് പോയിരുന്ന് ഇച്ചിരി നേരം ഒന്ന് പഠിക്ക്. ചെല്ല്.
പോടാ പട്ടി എഴുന്നേറ്റ്.
ആഷിമോളിപ്പം വല്ലതും പറഞ്ഞായിരുന്നോ? ഏയ്, റോക്കിച്ചായന് തോന്നിയതാന്ന് തോന്നുന്നു. ആഷിമോൾ അങ്ങനൊന്നും പറയില്ല. അല്ല, പോടാ പട്ടി എഴുന്നേറ്റെന്ന് ആരോ പറഞ്ഞതുപോലെ എനിക്ക് തോന്നി. നീ പറഞ്ഞോടി. ഈ റോക്കിച്ചായൻ്റെ മുഖത്ത് നോക്കി നീ പോടാ പട്ടി എഴുന്നേറ്റെന്ന് പറഞ്ഞോടി.
ഞാനല്ലേ റോക്കിച്ചായ, ആശയാ പോടാ പട്ടീന്ന് വിളിച്ചത് നിന്നെ. അതുകൊണ്ട് പോ ചോദിക്ക്, പോ ചോദിക്ക്. ഞാൻ കേട്ടതാ അവള് വിളിക്കുന്നത് അങ്ങനെ.
സുല്ലി, ഒടുവിൽ ഈ റോക്കിച്ചായന്റെ മുഖത്ത് നോക്കി ആഷ്മി അത് സുല്ലി.
ആ സൊല്ലിയടാ, നീ ഒന്ന് പോയി അവളുടെ ചോദിക്കും, ഞാൻ ഇവിടെ കിടന്ന് ഉറങ്ങട്ടെ.
ലച്ചുമോളെ, നീ ധൈര്യമായിട്ട് ഇറങ്ങിക്കോ. ഈ റോക്കിച്ചായനുണ്ട് നിനക്ക് കാവലിന് എപ്പോഴും. ആ ആഷ്മി ധിക്കാരി, ഇന്നവളെ ഞാൻ ശരിയാക്കുന്നുണ്ട്. കുഞ്ഞാന്നും കരുതി ഇത്രയ്ക്ക് അഹങ്കാരം പാടുണ്ടോ? അതെങ്ങനാ ആ തള്ളടല്ലേ മോള് അങ്ങനെ വരൂ.
എൻ്റെ പൊന്നു റോക്കിച്ചായ, നീ എൻ്റെ അടുത്ത് ഇങ്ങനെ ഇരുന്ന് മുറുമുറുക്കാതെ നീ അവളുടെ അടുത്ത് പോയി പറയടാ. ഞാനൊന്ന് ഉറങ്ങിക്കോട്ടെ പ്ലീസ്.
റോക്കിച്ചായന്റെ ലച്ചുമോൾ ഉറങ്ങിക്കോ ബാബു. റോക്കിച്ചാച്ച ലച്ചുമോള് ബാബു. ലച്ചുമോള് പഠിക്കണ്ട കേട്ടോ. ലച്ചുമോള് ഒരു വകയും പഠിക്കണ്ട. മോള് സുഖമായിട്ട് കിടന്നുറങ്ങിക്കോ ബാബു. അല്ല ലച്ചുമോളെ, ഞാൻ ലച്ചുമോളുടെ അടുത്ത് നിന്നിട്ട് ആശയോട് ചോദിച്ചാ പോരെ? ഇല്ലേ എൻ്റെ പല്ലിൻ്റെ എണ്ണം കുറഞ്ഞാലോ?
എൻ്റെ പൊന്നോ, ഒന്ന് ഇറങ്ങിപ്പോ, ഞാനൊന്ന് ഉറങ്ങിക്കോട്ടെ.
ആഹാ, ധിക്കാരി ആഷി, നീ എന്തുവാടി എന്റെ മുഖത്ത് നോക്കി പറഞ്ഞത്?
ഓ, നീ എന്തിനാ പിന്നെ ഇങ്ങോട്ട് കേറി വന്ന് പറയുന്നത്? നീ അവളുടെ ചെവി കീഴി പോയി പറ. നീ എന്താ എന്റെ അടുത്ത് മാറാത്ത? ഒന്ന് പോടാ, ഇന്ന് അവധി, ഞാനൊന്ന് കിടന്ന് ഉറങ്ങിക്കോട്ടെ കുറച്ചു നേരം.
അല്ല, അവൾ ഉണർന്ന് കിടക്കുവാ. ഉറങ്ങി കിടക്കുമ്പോ പറയാ. അതുവരെ ഞാൻ ഇവിടെ വെയിറ്റ് ചെയ്തോളാം.
എടാ പട്ടി റോക്കി, കൊറേ നേരമായിട്ട് ഞാൻ ക്ഷമിക്കുന്നുണ്ട് കേട്ടോ. ഞാൻ അങ്ങോട്ടെങ്ങാണ്ട് എഴുന്നേറ്റ് വന്നാലാ. ആ.
ലച്ചുമോളെ, മോടെ കൂടെ റോക്കി ചായൻ ഇച്ചിരി നേരം ഇവിടെ കിടന്നോട്ടെ.
നീ എന്തുവാടാ ആശ പറഞ്ഞത് കേട്ട് പേടിച്ചു പോയോ റോക്കിച്ചായ?
പിന്നെ പേടി, അതോ ഈ റോക്കി ചായന്. ഞാനെന്തിനാ ഇവളുമാരൊക്കെ നന്നാക്കാൻ നോക്കുന്നു? എനിക്കേറെ പണിയൊന്നും.